നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു ഓലൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ തയ്യാറാക്കുന്ന വൻപയർ ചേർത്ത് നല്ല കട്ടിക്ക് തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി ചെറുപയർ ചേർത്ത് അല്പം വെള്ളം പോലെയാണ് ഞാൻ ഇന്ന് ഈ ഓലൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഓലൻ തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കഷ്ണം തടിയങ്കായ എടുത്തിട്ടുണ്ട്. നമുക്ക് തോലെല്ലാം കളഞ്ഞ് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് പറഞ്ഞല്ലോ, വലിയ പയറല്ല ഞാൻ ചേർക്കുന്നത്, ചെറുപയറാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഒരു അരക്കപ്പോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിവിടെ ആ പയർ ഒരു 15 മിനിറ്റോളം കുതിർത്ത് വെച്ചിരുന്നു. ഇനിയിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കണം നമുക്ക്. ഇത് കുതിർത്ത് വെച്ചിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും നമുക്കിത്. ഞാനിത് അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്ത് ഒരു 4 വിസിൽ കേൾക്കുന്ന രീതിക്കാണ് വെച്ച് കൊടുക്കുന്നത്. 4 വിസിൽ കേൾക്കുമ്പോഴേക്കും പയർ നല്ല വെന്ത് കിട്ടും, പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്കുള്ള തടിയങ്ക ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 2 വലിയ പച്ചമുളകും 3 ചെറിയ പച്ചമുളകും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പയർ വെന്തതെന്ന് നോക്കാം. ആ പയർ ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകരുത്, ഒരു മുക്കാൽ ഭാഗത്തോളം വെന്താൽ മതിയാകും. അപ്പോൾ നിങ്ങളുടെ പയറിൻ്റെ വേവ് അനുസരിച്ച് നിങ്ങൾ നോക്കിക്കൊള്ളണം. ഇനി നമുക്കിതിലേക്ക് ആ കഴുകി അരിഞ്ഞു വെച്ചിരുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഈ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് ഇത് വേകുന്നതിനാവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരല്പം വെള്ളമായിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് ഒരല്പം വെള്ളം കൂടുതൽ ഒഴിച്ചു വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഇതിലെ പയറിനും കഷ്ണങ്ങൾക്കും ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. ഒത്തിരി അങ്ങ് വെക്കരുത്, ഒറ്റ വിസിൽ മാത്രം കേട്ടാൽ മതിയാകും. അപ്പോഴേക്കും നമുക്ക് പാകത്തിന് ആ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടും. ഞാനിപ്പോൾ ഇത് അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. പയറും ഞാൻ പറഞ്ഞല്ലോ ഒരു മുക്കാൽ ഭാഗമേ വെന്തിട്ടുള്ളൂ. അപ്പോൾ ആ കഷ്ണത്തിനൂടെ കിടന്ന ബാക്കി കൂടെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഒരു വിസിൽ കേട്ട് കഴിഞ്ഞു. ഞാൻ ആവിയെല്ലാം പോയി തുറന്നു നോക്കി നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അല്ല, പയറും കഷ്ണങ്ങളൊക്കെ ഒത്തിരി ഒന്നും വെന്തുടഞ്ഞു പോയിട്ടില്ല. ഇനി ഞാനിതിലേക്ക് എടുത്തു വച്ചിരുന്ന ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്കിത് കട്ടിയായിട്ടാണ് തയ്യാറാക്കാൻ ഇഷ്ടമെങ്കിൽ തേങ്ങാപ്പാൽ കുറച്ച് ചേർത്താൽ മതി. വെള്ളം നമ്മൾ കഷ്ണം വേകുമ്പം വെള്ളം ഒഴിക്കുന്നതും കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാകും. പാകത്തിന് വേകാൻ മാത്രം പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി നമുക്കിതിലെ ആ ഉപ്പൊന്ന് നോക്കാം. ഞാൻ ആദ്യം കഷ്ണത്തിലും ചെറുപയറിനും കൂടെ ചേർത്ത് കുറച്ചിട്ടായിരുന്നു, പക്ഷേ എനിക്കിത് പാകത്തിന് അത്രമാത്രം മതി. ഇനി ഞാനിതിലേക്ക് പാല് ചേർത്ത് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും ഞാനിതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പച്ച വെളിച്ചെണ്ണ അല്പം കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക. ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും. ഇതെല്ലാം ചേർത്തിട്ട് വീണ്ടും ഒരു 1-2 മിനിറ്റോളം തിളച്ചു പോകരുത്, ഒന്ന് ചൂടായാൽ മാത്രം മതിയാകും. ഇപ്പം എന്തുകൊണ്ട് ഞാൻ കണ്ടു, പാകത്തിന് പയറെല്ലാം ഒത്തിരി വെന്തുടഞ്ഞിട്ടില്ല, കഷ്ണങ്ങളും അധികം വെന്തുടഞ്ഞിട്ടില്ല, മുളകും എല്ലാം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇത് ഞാനൊരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. സാധാരണ ഞാൻ പറഞ്ഞു, നമ്മൾ സദ്യക്കൊക്കെ കഴിക്കുന്ന ഓലൻ എന്ന് പറഞ്ഞാൽ നല്ല കട്ടിക്കിരിക്കും. ഞാനിതിപ്പോൾ അതല്ലാതെ ചോറിൽ ഒഴിച്ച് കഴിക്കാൻ പാകത്തിനുള്ള ഒരു രീതിയിലാണ് ഈ ഓലൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ശരിക്കും വളരെ വളരെ ടേസ്റ്റിയായ ഒരു ഒഴിച്ചു കറിയാണിത്. നമ്മൾ രസം സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കുന്ന പോലെ ഇത് ഒഴിച്ച് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ചെറുപയർ ചേർത്താണ് തയ്യാറാക്കിയിട്ടുമുള്ളത്. അപ്പോൾ നിങ്ങളും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.